കാക്കിയിട്ട് ഓണാഘോഷം ഗംഭീരമായി. Palakkad town south police, traffic police, control room എന്നിവിടങ്ങളിലെ പോലീസ് ഉദ്യോഗസ്ഥരാണ് വിപുലമായ ഓണാഘോഷം നടത്തിയത്. സൗത്ത് പോലീസ് അങ്കണത്തിൽ നടന്ന ആഘോഷ പരിപാടികൾ ജില്ലാ പോലീസ് സൂപ്രണ്ട് അജിത് കുമാർ ഉദ്ഘാടനം ചെയ്തു. വനിതാ പോലീസുകാരടക്കം 100-ഓളം പേർ പങ്കെടുത്തു. ജില്ലാ പോലീസ് മേധാവി അജിത് കുമാറും അസിസ്റ്റന്റ് സൂപ്രണ്ട് രജീഷ് കുമാറും വടംവലി മത്സരത്തിൽ പങ്കെടുത്തത് കൗതുകമായി. പൂക്കളവും ഒരുക്കി വിവിധ കലാമത്സരങ്ങളും അരങ്ങേറി. ഓണപ്പാട്ട്, ഓണസദ്യ തുടങ്ങിയവയും നടന്നു. വനിതാ പോലീസുകാരും വിവിധ കലാപരിപാടികളിൽ പങ്കെടുത്തു. UTV news, Palakkad.